ഇന്ന് ഒക്ടോബർ 12. ഇന്ന് EES അല്ലെങ്കിൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ വരുവാണ്. അതായത് നമ്മൾ UK ട്രാവലേഴ്സിന് അല്ലെങ്കിൽ UK passport holders EU Schengen ഏരിയയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ എൻട്രി എക്സിറ്റ് സിസ്റ്റം നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മളവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്സ്, നാല് ഫിംഗർ പ്രിൻറ്റ്സ് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ഡിജിറ്റൽ റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും major ports like Dover, Euro Tunnel, London Saint Pancras, യൂറോസ്റ്റാറിനൊക്കെ പോകുന്നവരാണെങ്കിൽ അവിടെ സിസ്റ്റം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ ഫുള്ള് റോൾ ഔട്ട് ഏപ്രിൽ 2026-നാണ്. ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് 1 അല്ലെങ്കിൽ 2 മിനിറ്റ് ഒരാൾക്ക് എടുക്കുന്നവരുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഒത്തിരി ലോങ് ക്യൂസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാട്ടോ ഇനിയുള്ള യാത്രകളിൽ. പിന്നെ ഈ രജിസ്ട്രേഷൻ നമുക്ക് 3 കൊല്ലത്തേക്കാണ് നമുക്ക് വാലിഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് എക്സ്പയർ ആവുന്ന സമയത്ത്. ഓരോ യാത്രയിലും നമ്മൾ ഈ ഒരു സിസ്റ്റം റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്യൂച്ചർ ബേസിസിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യുക, അത് കഴിഞ്ഞ് ഫിംഗർ പ്രിൻറ്റ്സ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക. ഇത്രയും മാത്രം കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എന്താണേലും ഈ ഒരു ഡിജിറ്റൽ സിസ്റ്റം വരുന്നതുകൊണ്ട് തന്നെ ഫിസിക്കൽ പാസ്പോർട്ട് സ്റ്റാമ്പിങ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രാവലിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആവുന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് മുതൽ യൂറോപ്പിലേക്കൊക്കെ യാത്ര ചെയ്യണവരാണെങ്കിൽ എക്സ്ട്രാ ടൈം കൊടുക്കുക കേട്ടോ നമ്മുടെ യാത്രകൾക്കൊക്കെ ആയിട്ട്.